മയിര്. നീ ഇത് ഇത് കണ്ട് എനിക്ക് എന്തെങ്കിലും ആയി പോവാ.
മ- ഏ
ഞാൻ ഞാൻ റെക്കോണാക്കി വന്ന് കയറിയതും ഫസ്റ്റ് കേൾക്കണമായിരുന്നു തുടക്കം തന്നെ.
ഇവളെ കണ്ടില്ല എന്ത് മൊഞ്ചത്തിയാണ്.
സൊല്ല വന്ന ഓ, ഇത് പൊങ്ങിച്ചാടും കേട്ടോ. നല്ല ചാട്ടമുണ്ട്, നല്ല ചാട്ടമുണ്ട്.
അല്ലെങ്കിലും ചാട്ടമുണ്ട്.
എടാ ലിസാന്റെ ലിസാൻ ഇത് നോക്ക്
ചാടടി
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ടടാ, ഇത് കണ്ടടാ.
ചിറക്. ലിസാൻ ലിസാൻ ഞാനും കാണിക്കാം. ലിസാൻ കാണിക്കാം, ഞാനും വരുന്നത് ഞാനും വരുന്നത്.
ചിറക് എവിടെ? ചിറക് എവിടെ? അന്തരത്
Wolfdzi.
ഇതാ കണ്ടാ,
ലിസാനെ. ഓ, ഇത് കിട്ടി കേട്ടോ ആശാന.
അന്ത അന്തരെണ്ണ
ആശാനത് കിട്ടിയത്.
ഇതാ അനക്കും കിട്ടി. ഇതാ നോക്ക് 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 നോക്ക്, കണ്ടാ കണ്ടാ
അന്തരെണ്ണ
അതെങ്ങനെ ഓണാക്കണത്?
അന്തരെണ്ണ സാധനം.
ഇതിന്റെ സാധനം.
ഗണ്ണാ ബ്രോ അത്.
ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം. ഈ കളി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എടുത്തുതരാം, രണ്ടാക്കി എടുത്തുതരാം.
ഗണ്ണം ഗണ്ണം.
കണ്ടത്തിൽ കിട്ടുമോ അതിപ്പോ? എല്ലാവർക്കും എല്ലാവർക്കും കിട്ടോ?
വെള്ളോ?
ഓ, ലാസ്റ്റ് വരെ തീർക്കണം, തീർന്നാ കിട്ടും.
വെള്ളമില്ലടാ പട്ടി, കണ്ടം വെള്ളോ കണ്ടം അല്ല മയിരേ, എടാ കൺ
കണ്ടോ?
കണ്ടം വഴി ഓടാൻ,
ഗണ്ടം.
രാജ് കേറി കളിച്ചോട്ടാ.
കണ്ടോ?
രാജ് ഇന്ന് കേറി കളിക്കും, നമ്മൾ ബാക്ക് സപ്പോർട്ട്.
അതൊരു
കണ്ടം വഴി ഓടാം എന്ന് പറഞ്ഞതാ.
കണ്ട അതൊരു നല്ല എക്സ്പ്ലനേഷനാണ്.
ആ ഏതാണ് ഹൈറ്റ് നോക്കല്.
സന്തോഷം.
ആ ഫസ്റ്റ് കിലോ ഫസ്റ്റ് കിലോ ഫസ്റ്റ് കിലോ
മണ്ടയിലടിച്ചപ്പോൾ താഴത്തവൻ എന്നെ അടിച്ചു.
പത്താ.
തെളിഞ്ഞില്ല.
അയ്യോ സിറാജ് ബേക്കില്, സിറാജ് ബേക്കില് ബേക്കില്, സിറാജിന്റെ ബേക്കില്.
എനിക്ക് ഈ സാമാനം ശരിയാവൂല. എനിക്ക് മറ്റേ ഹെൽത്താണ് നല്ലത്. ഇത് മാറ്റണം, അടുത്ത ലോഡോട്ടിൽ മാറ്റണം മയിര്.
നിങ്ങളല്ലേ എവിടെ ഉള്ളത്?
ഞാൻ ചത്തോണ്ടിരിക്കുന്നു,
ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് ചുമ്മാ
അതാരാ അതാരാ?
ജനിക്കുന്നു, മരിക്കുന്നു.
ഇരുന്നു. ജനനം ഒരു നാളിൽ.
കൂട്ട കൂട്ടറ കൂട്ടറ. ഇവിടുത്തെ വീട്ടിനുള്ളിലുണ്ട്, അവനെ പോക്കണേ.
ഒരു ഗേൾ, ഒരു ഗേൾ.
നിസാൻ ആടെ നോക്കണേ.
Nice nice.
കൂട്ട് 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 കൂട്ട്. ബേക്കില് കുറച്ച് ബേക്കില്.
സമ്രാജ് ഭായി സൈഡിലൂടെ.
കേവനൊക്കെ എവിടെയൊക്കെ ഉണ്ട്.
ഓ, ആദ്യമായിട്ടൊരു വെടി.
ഇത് മയില് വല്ലാത്ത ഹൈറ്റ് ഉണ്ടല്ലോ. ഓ വൃത്തികെട്ട ഹൈറ്റ് കേട്ടാ. ഇത് വേണ്ടി ഇതാരെടുത്തിനി?
ഓ എടേ, ഇവന്മാരെ തോക്ക് പൊക്കിയിട്ടങ്ങ് എത്തണല്ലോ ഹൈറ്റിനനുസരിച്ച്.
മയിര്.
ഭയങ്കര തോക്കുന്ന.
ഞാനത് ചാടി ചാടി ഇരിക്കുകയായിരുന്നു മയിര് അവിടെ.
ഉഫ് മയില്
റിവഞ്ച് എടുത്തു ഞാൻ. എന്നെ കത്തിക്ക് പൊളി ഒരുത്തനെ.
ഗുഡ്രാ ഗുഡ്രാ. സിറാജ് സിറാജ് കത്തുന്നുണ്ട്. സിറാജ് അടിച്ച് ചാമ്പിക്കരുത്.
എന്തോ പോയി.
ചത്തില്ലേടേ മയിരൻ. ശ്ശെ.
സിറാജ് എത്താ? ഇല്ലടാ, ഇല്ലടാ, വൈരി.
അവിടെ വീട്ടിന്റെ മണ്ടയിലാടാ, വീട്ടിന്റെ മണ്ടയില്, വീട്ടിന്റെ മണ്ടയില് കയറി നിന്നിട്ട് അടിക്കുന്നു.
ആ ഗുഡ് ഗുഡ്.
ശ്ശേ.
ഏത് ഏത് വീട്ടിന്റെ? ആ മനസ്സിലായി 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 മനസ്സിലായി.
അതിനി ഞാൻ വന്നു കണ്ടാ.
ആ കണ്ട് കണ്ട് കണ്ട്. Siraj Siraj right side right സൈഡില്ലേ? ഇത് ഇത് ഇതിനുള്ളിൽ ഇങ്ങ് വാ.
അവിടെ കാണാനില്ല എല്ലാരെയും.
ഓപ്പോസിറ്റ് ഇതിലല്ല, ഓപ്പോസിറ്റ്.
കിട്ടി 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 കിട്ടി. മാറി മാറി മാറി. ഓനെ കിട്ടി ഓനെ കിട്ടി. സിറാജ മാറിക്കോ. ആടെ ഉണ്ട് ആടെ ഉണ്ട്.
എടേ ബാക്കിലാള് ആരാ? എന്നെ എന്നെ കാണാത്ത മട്ടി കയറിപ്പോയി ഒരുത്തന്നെ പൂണിയിട്ട് പോയി.
കിട്ടി കിട്ടി ഓനെ കിട്ടി ഓനെ കിട്ടി ഓനെ കിട്ടി. ആ കിട്ടി കിട്ടി. സിറാജ് ആർന്ന് മാറ്. ഇങ്ങട് എടുക്കുന്നു. കിട്ടും കിട്ടും കിട്ടും.
ഞാൻ ഇവിടെ കിടന്ന് ചത്ത് ചത്തിരിക്കുന്നു.
മുപ്പത്തിരണ്ടായി നമ്മൾ മുപ്പത്.
ഞാനിവിടെ നടന്ന് കളിക്കുന്നു.
ആദ്യ ഉഷ സന്ധ്യ പൂത്തതിവിടെ.
സിറാജ് മുഴുക്കും മേക്കുന്നുണ്ട് എല്ലാത്തിനും. ഗുഡ്.
ഫുഡാ ഫുഡ് എനിക്ക് ഫുഡ്.
ഫുത്ത് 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 ഫുത്ത്.
ഇപ്പൊ ഇവൻ സോംബി ആയിട്ടാണ് കളിക്കുന്നത്.
എന്റെ മുഖം ഇപ്പൊ,
ഇവന്റെ ബോധം പോയി. ഇവന്റെ പാതി ബ്രെയിൻ ചത്തിപ്പോ. ഇപ്പൊ ഇവൻ എന്ത്
എന്റെ മുഖം കണ്ടാ നിങ്ങളിപ്പോ അങ്ങനെ പറയും.
ആരെ?
എൽത്താന്നെ പാതി ബ്രെയിനില്ലാതെ കളിക്കണത്.
ആയിവ പൊളിച്ചടാ.
ആരാന്തോ കളിച്ചത് മരി. ഞാൻ ചാവല് തന്നെയായിരുന്നു ഫുള്ള്.
സിറാജിനെ ലിസാനാ.
ഉഫ്, അമിക്കി അമിക്കി അമിക്കി
വാ
അമിക്കാ.
ബായ്.
തുറന്നില്ലെങ്കിൽ എന്ത് പരിപാടിക്കൊരു കുറവുമില്ല.
സത്യം എന്നാ വെടിയാ.
ഇത് നിന്നടി നിന്നടി നിന്നങ്ങ.
ഉഫ്, ഞാൻ ടീംമേറ്റ് ജയിപ്പിച്ചു. ഇപ്പം വലിച്ചു കയറ്റി.
Surprise surprise.
ഇത് വോൾഫൈ എന്താണ്?
അല്ല ഇവനെ ഇവ ഇപ്പോഴും ആയുസില്ലാതിരിക്കുകയാണ് അവൻ.
ഏ
ഹെൽത്തായി വീണ് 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 ഇരിക്കുകയാണ് ആശേ.
ഉം.
ഇന്നലെ നല്ല ക്ഷീണം കാണും, രണ്ട് പ്രാവശ്യം പോയി കാണും.
എടാ, മറ്റേത് പറഞ്ഞ മറ്റേ ഗണ്ണ് കിട്ടുന്നത്.
ആ കണ്ണ് വെയിറ്റ് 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 കണ്ണിട്ടണമെന്ന് പറഞ്ഞ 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 പറഞ്ഞ
ആ
ഗെറ്റ് മോർ ഉണ്ട് റൈറ്റ് സൈഡ്.
ലെവലെ മോഡ് ഈ മോഡിൽ ടെൻ വി ടെൻ യാ പൊള്ളിക്ക.
കാണാത്ത
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, കണ്ടൂടെ? ചിറകാ.
കണ്ട ചെറുകാക്ക് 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 വോൾഫൈ ചെറുകാക്ക്. അയ്യോ അയ്യോ പൊളിച്ച് പോ പോ ചിറക് കൊണ്ട് പോവാ നമുക്ക്.
ഏതാ ശേഷം
ഇതാവുമ്പോ നമുക്ക് വിചാരിച്ചാൽ കിട്ടൂലടാ, അതാ പ്രശ്നം.
എന്തൊക്കെയോ നടക്കുന്നു മച്ചു.
അവൻ നമ്മളെ ചെറവും പറയും എല്ലാം എടുത്തോണ്ട് പോയി.
അങ്ങനെ കിട്ടുന്നു ചെറുകനെ കൊണ്ട്.
എന്താ നിർത്താതെ വിളിച്ചോണ്ടിരിക്കണ?
ഭയങ്കര.
ഓ ഇതില് ഇതുണ്ട്, റീലോഡ് ഉണ്ടല്ലേ?
ആ ഇതിന്റെ പിറകെ പോവാ.
എടാ ബാക്കിൽ ഒളിച്ചിരിക്കണ്ട ഒരു പട്ടി.
അയ്യോ. ആ ഇതെന്താ റൺവേ ബാളാ?
ഇതെന്താടാ?
ഒരു പറയും പറ്റൂല, ഇത് വെച്ച് ഇത് വെച്ച് വെടിവെച്ച് പഠിക്കാൻ പറ്റുള്ളൂ.
ഇതെന്ത് ഗെയിമടാ ഇത്?
ഇതാണ് ടെൻ വി ടെൻ.
പിന്നെ റൺവേ ബാളെന്ന് എന്തൊക്കെ പറയണല്ലേ മയില്.
ഇതാ നിങ്ങളെന്താ ചെയ്യുന്നത്?
എനിമിയൊക്കെ അങ്ങ് എടാ എവിടെ ഇത് മയില്? പഴയ ഗെയിമാണ് നിങ്ങൾ എടുത്ത കുമ്പാനായിട്ട്.
എങ്ങനെ കൊല്ലണം അങ്ങോട്ട്.
കൊല്ലടാ, ഇതിനകത്ത് പേര് പത്ത് പേരുണ്ട് കൊല്ലാന്. മയില് കൊല്ലുന്നല്ലത്തിനും
മയില് മറ്റേ അവന്മാര് ചാടണെന്ന് വെച്ചാൽ കമന്ന് അടിച്ചിട്ട് പോലും അവന്മാരെ നോക്കിയെത്തല്ലേ.
തീയൊക്കെ കൊണ്ടിടണം മയില്. അറിയുന്നില്ലേ? ആദ്യമായിട്ടുള്ള സിറാജ്
മയില് ആരത്? ഹെൽറ്റാനെ പറന്ന് പോവേണ കേട്ടോ ആശാൻ. കൊടു കൊടു കൊടു. നിന്നെ രക്ഷിച്ചടാ ഹെൽറ്റാനെ, ഞാൻ അവിടെ നിന്നെ രക്ഷിച്ചു ഞാൻ.
ഒരാളെ അവന് മയില് ഒരുത്തനെങ്കിലും കൊല്ലണ്ടേ?
എടാ എല്ലാവരും ഒളിച്ചിരിക്കണ്ട പട്ടി, അവന്മാരെല്ലാം ഒളിച്ചിരിക്കണം, ഒളിപ്പോരിൻ്റെ ആശാമാരായി.
വിളിക്കുന്നില്ല അവര്, അവർ വിളിക്കുന്നില്ല. ഇവര് ഇറങ്ങി കളിക്കുന്നുണ്ട്. വാ, എല്ലാം ഇതിന്റെ ഉള്ളിലാ ഉള്ളത്. Come, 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 come.
മാറ് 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 മാറ്. ഞാൻ പറഞ്ഞു വണ്ടി വണ്ടി എടുത്ത് മാറ്റട്ടെ. എടാ എനിക്കൊന്ന് കൊല്ലാൻ താടാ ഇതങ്ങ് നായിന്റെ മോനെ. മാറ് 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 മാറ്.
എടേ മയിര് എന്താണ് സംഭവിച്ചവിടെ? മൂന്ന് ബോട്ടുകളും കൂടെ
നമ്മള്
എന്തൊക്കെയാണെന്ന് വെച്ചാ
ചത്ത്.
നമ്മള്
എനിക്കറിഞ്ഞൂടാ.
എടാ രണ്ടുപേർ രണ്ടുപേര് പോയിട്ടാ കൂടെ ഉള്ള ഒരുത്തൻ്റെ കൂടെ. എന്നെ ഒരുത്തൻ കത്തിക്കറിഞ്ഞു മയിരൊരുത്തൻ.
കൂട്ട് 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 കൂട്ട്. ഓ പിടിക്ക് പിടിക്ക് പിടിക്ക.
എടേ എന്നെ ബാക്കിൽ നിന്നൊക്കെ അടിക്കണ്ടേ ഈ മയിലുകള്.
മയില് കേറി മറിയടാ.
ആ കിട്ടിയല്ല, വായു വെച്ച് വലിച്ചോണ്ടിരിക്കും.
അവ എന്നിട്ടും ചത്തില്ലേ പട്ടി.
ക്ലോസാണോ? നമ്മൾ ഒരുമിച്ചായി. വേം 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 വാ.
അവിടെ ഇരി, അവിടെ ഇരി, ഞാൻ ഇവിടെ ഈ സൈഡ് ഇരിക്കാം, ഈ സൈഡ് ഇരിക്കാം.
ആടെ കാടെ കാടെ. വൈവ മയിരി അവിടെ ഒരുത്തനവിടെ ഒളിച്ചേക്കുന്നുണ്ടോ? ഇഷാൻ അവിടെ തന്നെ ഉണ്ടേ. ആ സൈഡിൽ തന്നെ ഉണ്ട്, ഒരുത്തനുണ്ട്. ഇട്ടടിക്ക്. കുട്ര കുട്ര. സിറാജ് പൊളി. സിറാജ് എടുത്തിട്ട് കൊല്ലുന്നുണ്ട് എല്ലാത്തിനും.
ഞാൻ ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യാൻ തുടങ്ങി.
മയിരി.
ബാക്കിൽ വന്നാൽ ഞാൻ ചാവും.
ഫ്ലൈറ്റ് കുറയാണുണ്ടേ, ഫ്ലൈറ്റ് പോലെ.
ഫ്ലൈറ്റ് കുറേ എണ്ണമുണ്ടോ? പോട്ടെ അങ്ങോട്ടേ.
എന്നാ പോ മയിരി. ഫ്ലൈറ്റ് കുറേ. എന്നാ പോ. ഇഷാൻ ഇടുള്ളേ.
എൻ്റെ തീ ഇരിക്കാൻ.
ഓ തീ മയിരി. മാറിക്കൊണ്ട്. മാറ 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 മാറ. കുട്ര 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 കുട്ര.
ഓ സ്നൈപ്പർ പുണ്ടാ.
കിട്ട് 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 കിട്ട്.
ആ ഫ്ലൈറ്റിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. സ്നൈപ്പറും വെച്ചോണ്ടിരിക്കുകയാണ്.
ഈ വാ ഈ വാ ഈ കിട്ട്. പൊളിച്ചടാ. വാ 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 വാ. അയ്യ പൊളിച്ചടാ. കുട്ടിലും കളി. ഒറ്റൊന്നും കൂടെ ഒറ്റൊന്നും കൂടെ ഒറ്റൊന്നും കൂടെ.
ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
ഇല്ല. ഇടുക്കടാ. അയ്യ
ഓക്കെ, പൊളി പൊളി.
Nice nice.
പൊടിച്ച കളി.
ചാവായിരുന്നപ്പോൾ തന്നെ കളി ജയിച്ചു. ആരിത്?
ഇവനെടുത്തന്നെ
അവ എവിടെ വെടിയിക്കണത്?
അതായത്
ഓ പച്ച.
ഓ അളിഞ്ഞ്.
ഈ കളർ ഞാൻ കണ്ടു കേട്ടാ. ഈ കളർ ഞാൻ കണ്ട്.
സൊല്ല ബന്ദ ഡൊല്ല ബന്ദ കണ്ണുവിള്ളി തവിട്ടെ ചൊല്ലെ ചൊല്ലെ ബന്ദി കണ്ടി ബന്ദി കുണ്ടി കുണ്ടി ബന്ദി ബന്ദി മീനി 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 കുണ്ടി ബിന്ദി കുണ്ടി ബിന്ദി കുണ്ടി കിണ്ടി ബിന്ദി ബിന്ദി കിണ്ടി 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 ബിരിങ്കി.
ഈ ഈ ഗണ്ണില്ലേ ഏ ബ്രോ, ഈ ഗണ്ണില്ലേ ഞാൻ ഇപ്പൊ ഇട്ട ഈ റെഡ് മറ്റേ സാധനം.
ആ ഏ കോഡ് സാഹിൽ വൈറ്റി മലയാളി ഓർ ഹിന്ദി?
ഏതാ ഏതാണ് സാധനം ഇത്?
മയില് എൻ്റെ കണ്ണ് തന്നെ എപ്പോഴും
ആ പിടിക്ക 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 പിടിക്ക. ഓ
എനിക്ക് ആ പറയെടുത്ത് മാറണോട്. അത് എനിക്ക് ഒരു ഉപയോഗവും ഇല്ല ആ സാമാനം.
ഇതാരാ ഇതാരാ കേറുന്നെ? ഏത്? ഇതാരാ?
മറ്റേ ഈ ഫ്ലാഷ് ബാങ്ക് ഇടുന്നതേ ഒരു ഉപയോഗമില്ലാത്തൊരു പറയാണത്.
ആ
ഞാൻ എൻ്റെ കണ്ണ് തന്നെ ഇട്ടിട്ട് എപ്പോഴും
കണ്ണേ കറളെ പൂവേ.
എടാ ഹെൽത്താൻ അടിക്കാത്ത എന്ത് നീ അവനാ?
ചത്ത്
ഞാൻ ഞെക്കി, പക്ഷേ സമയത്ത് പൊട്ടിയില്ല.
പൊട്ടെ.
കണ്ണേ പൂവേ കറളെ കൾപെണ്ണുള്ള മോളെ.
പറമ്പത്തോ. എന്താ ചിങ്ങുവാടാ, നടുക്കുവാ.
ആ പട്ടി ചത്തില്ലേ എന്നിട്ടും?
കണ്ണേ പൂവേ കറളെ
പെണ്ണേ പൂവേ കരലേ പാടേ.
പിന്നെ സ്നൈപ്പ് ചെയ്ത് സ്നൈപ്പ് ചെയ്ത് കൊ-
കൾപെണ്ണുള്ള പക്ഷേ.
പെണ്ണേ പൂവേ കരലേ എന്നും നീ സ്വന്തമല്ലയോ.
ഞാൻ ആപ്പിള് തിന്നും, ഞാൻ സോഡ കുടിക്കും, ഞാൻ സുന്ദരനല്ലേ
മയില്. ആ ആ, മാറ് മാറ്.
പറയൂ മോളെ, ഞാനൊരു കടുപ്പനല്ലേ.
ഈ മയില്.
ഉമ്പി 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 സായകൾ ഓരോ ബോംബ് മാരി എറിഞ്ഞ് ആയിരകള് തൊയിലും തരൂല.
എടാ ഓൻ അപ്പുറത്തെ പറമ്പത്താടാ ഉള്ളേ. ഓൻ ആർന്ന് അടിക്കുന്നു.
ഉം കഴപ്പന്മാരെല്ലാം അങ്ങനെയാണ് ബ്രോ, നോക്കി ഉണ്ടാക്കി കളയും.
ആടെ നിക്കണ്ട, ഓൻ അങ്ങേ വീട്ടിലാ ഉള്ളത്. അയ്യോ മയില്.
ആ അമ്മ സ്നൈപ്പാണ്, സ്നൈപ്പാണ്. ഒരു കാര്യം ചെയ്യ്, ഏറ്റവും ബെറ്റർ അപ്പുറത്ത് പോയി അടിക്കുന്ന നല്ലത്. ഇസാനെ ആ സൈഡിൽ തന്നെ നിന്നോട്ടാ.
ഏ
അവന്മാർ ആ ആടുന്ന് സ്നൈപ്പ് ഇട്ട് അടിക്കുന്ന. ഇല്ല, ഇസാൻ ചത്ത്.
കുറച്ചേരം പിടിച്ചിരിക്കാൻ പറ്റും.
ഞാൻ ഇവിടുന്ന് കുറെ കൊടുത്തടാ അവന്മാർക്ക്.
ആടാടാ, ഒരുത്തൻ നമ്മളെ പറമ്പത്ത് വന്നോടാ.
ആ കൊടുത്ത് കൊടുത്ത അവൻ ചത്ത്.
മയില് ഇവിടെ ഒരു മയിലന്മാരെ കാണാനില്ലല്ലോ. ഇത് എന്തിനു? ഞാൻ ചുമ്മാ കുറേ നേരം കൊണ്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങണം.
നിന്റെ മണ്ടേന്ന് ഓരോരുത്തന്മാരെ കൊന്നോണ്ടിരിക്കുകയായിരുന്നടാ അവിടെ.
കിടക്കാ.
അവിടെ നീ നിന്റെ അവിടെ ഓരോരുത്തന്മാരെ കൊന്നോണ്ടിരിക്കുകയായിരുന്നു. നീ അവിടെ
ഞാൻ കുറേ നേരം കൊണ്ട്
ഞാൻ ഫുള്ളതിന്റെ മണ്ടേന്ന് കില്ലെടുത്തോണ്ടിരിക്കുകയായിരുന്നു.
കുറേ നേരം കൊണ്ട് ഓ മയില് പറഞ്ഞിരുന്നില്ല. അപ്പൊ പൊട്ടം കയറി അടിച്ചു.
ഓ മൈ ആ കൂട്ടറ കൂട്ടറ.
കൊടുത്ത് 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 കൊടുത്ത്
Has been destroyed.
അടുത്തതിന് വെച്ചാൽ സഞ്ചരിക്കണം. ഇപ്പൊ വേണ്ട വയ്ക്കേണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് മാറിയില്ലെങ്കിൽ അവന്മാർ അവിടെ നിന്ന് വന്ന് അടിക്കും കേട്ടാ.
എന്റെ മോനെ, ആ വോൾഫ് വോൾഫ് ഏറ്റവും കൂടുതൽ കില്ലെടുത്തേ. മാഷാ അല്ലാ.
ഒട്ടുപ്പൊളി.
പന്ത്രണ്ട് കില്ലെടുത്തു. വോൾഫ് ഇസാൻ കളിച്ചേ.
എല്ലാരും വരെയാണ്, എല്ലാരും വരെയാണ്, എല്ലാരും വരെയാണേ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിൽക്കട്ടെ. സി ഫോർ ഇട്ട് പൊട്ടിച്ചു. ഇനി ഇവിടെ നിന്നാ അവന്മാർ അട്ടി ആട്ടാറ് കിട്ടും കേട്ടാ. വിട്ടോ അവിടെ നിന്ന്. അവന്മാർ നിന്ന് അതേ പൊസിഷൻ അടിക്കാൻ വരെയാണ്.
അവന്മാർ എവിടെയാണ് ഉള്ളത്? ഇവർ ഇറങ്ങി കളിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കവർ കവർ കവർ.
അവിടെ ചാവുമ്പോ
ഇവിടെ കയറി എൽറ്റാനെ മണ്ടേ കയറിയില്ല, മണ്ടേ കയറിയില്ലേ?
മണ്ട കയറി എന്നാണ് കിട്ടിയത് എനിക്ക്.
ഒളിച്ചിരിക്കണം.
നായിന്റെ മോൻ എന്തൊക്കെ വാരിട്ട് പോയിക്കണ്ടേ.
കിട്ടി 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 കിട്ടി.
എന്താടാ ഇത്?
നൈസറ ഷംറാ ഭായ്, നൈസറേ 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 ഷംറാ ഭായ്. അതിൻ്റെ മേളിലുണ്ട് ഷംറാബായിൻ്റെ ലെഫ്റ്റ് സൈഡ് ആ ബിൽഡിങ്ങിൻ്റെ മേളിലുണ്ട്.
കട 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 പ്ലീസ്. ഒരു പട്ടി വരുന്നുണ്ട്, ഓനെ കൊല്ലാൻ പറ്റുവാ? എടാ, അവിടെ അതിന്റെ മുകളിലാ, അതിന്റെ മുകളിലാ ഉള്ളത്.
അവിടെ കാണില്ല.
എന്താ ആളുണ്ടാ? അടിക്കാൻ വേണ്ടിട്ട് സ്നൈപ്പ് അടിക്കാൻ വേണ്ടിട്ട് എന്താ?
ഒയ്യോ, കോഡ് സാഹിലിന് കൊടുക്കായിരുന്നു അവിടെ താഴെ കയറുന്നവൻ
അയ്യോ കൊല്ലടാ.
മുകളിലാളുണ്ട്.
ഓനാ ഓനാ അവിടെ അവിടെ എത്തിയിട്ട് കളിക്കാൻ പറ്റും. ഓൾസോ ബാക്കിൽ നിന്ന് വരുവേ. അവിടെ വരുന്നുണ്ടാ?
കണ്ടില്ല.
ആ ടോപ്പില് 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 ബിൽഡിങ്ങിന്റെ ടോപ്പില്.
പട്ടിയുണ്ടേ, പട്ടി വരുന്നുണ്ടേ.
കൊന്ന കൊന്ന ഓക്കെ, ഗുഡ് ഗുഡ് ഗുഡ്.
എനിക്ക് വിശക്കാണ്.
എടാ എനക്കൂടാ
We've taken the lead.
ഒന്നുമില്ല, ഫുഡൊന്നും ഇല്ല. മയിരി. ആ ഒരുത്തൻ ടോപ്പിലതാടാ,
Be advised, hostile hunter-killer drone inbound.
തന്നെ തന്നെ എന്നെ കണ്ട് കൊടുത്ത് നീ എന്തടവനടിക്കാതിരുന്നേ മച്ചാ.
പറ മച്ചു. എവിടെ നിന്നാ അടിക്കണേ? എനിക്ക് കാണാൻ വയ്യടേ സത്യം. ഈ ഇവന്മാര് എവിടെ നിന്ന് അടിക്കണേന്നുള്ളത്.
ഒരുത്തൻ ടോപ്പിലതാടാ. അയ്യോ മയിരി മയിരി. ഒരുത്തൻ ടോപ്പിലിടാ, നമ്മള് ബിൽഡിങ്ങിന്റെ ടോപ്പിൽ ഒരുത്തനതാടാ.
We've taken the lead.
എടാ നമ്മളെ സൈഡിൽ ഇതാടാ. നിങ്ങളേതുള്ളത്?
ഞാൻ ഇവിടെ ഉണ്ട്, എൻ്റെ സൈഡ് കണ്ടാ.
ഞാൻ ചത്തു മലക്കണ്, ഞാൻ ചത്തു മലക്കണ്.
നമ്മളെ സൈഡിലാടാ എല്ലാം ഇറങ്ങിയിട്ട്. മോനെ ഒന്ന് രണ്ടിനും കൊണ്ട് മയിരി. വാ വേണി വാ, ഇനി കേറ്റാൻ പാടില്ല, അവരിങ്ങോട്ട് കേറ്റാൻ പാടില്ല.
Killer drone inbound. Enemy airstrike incoming.
അവിടെ തന്നെ അവിടെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ നിൽക്കുക, അവിടെ തന്നെ നിക്ക്.
Careful. Our sentry gun has been destroyed. Advised, hostile predator missile inbound.
അവിടെ തന്നെ നിൽക്ക് മയിരി.
കൊടുത്താ കൊടുക്കാം കൊടുക്കാം. അടേ അമ്പത്തഞ്ചാ.
അവിടെ പട്ടി വരുന്നുണ്ട്, പട്ടി വരുന്നുണ്ട്. എന്താ പട്ടി വരുന്നുണ്ട്. ഓക്കെ ഗുഡ്. ആ കൊന്നു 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 കൊന്നു. ആ കൊന്നു കൊന്നു, ഓനെ കൊന്നു, ഓനെ കൊന്നു.
ഞെക്കി പിടിച്ചപ്പോഴേ ഉം അങ്ങോട്ട് തന്നെ വരാം.
ഓ മയിരി. പട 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 പട. ഒരു ഒറ്റൊന്നും കൂടി മേലെ കേറിയ പോയി.
അവിടെ ആള് തന്നെ ആള് തന്നെ ആള് വരികയാണേ.
ടോപ്പിൽ ആള് കയറിയ, ടോപ്പിൽ ആള് കയറിയ, ടോപ്പിൽ ആള് കയറിയ, ഏറ്റവും ടോപ്പിൽ.
ഓനെ കിട്ടി. ആയി വാ പോളി.
Nice nice nice
Wolf wolf.
നൈസറേ നൈസറേ. അല്ല അല്ല അല്ല, ഞാൻ രണ്ടാമത്തേന് കളിച്ചില്ല, ആദ്യത്തിന് മാത്രമേ കളിച്ചോളൂ.
എന്റെ വെറൈറ്റി കിട്ടി കാണിച്ചു.
Mission accomplished. Good work.